വേദിയിലെ സമാദരണീയരായ നേതാക്കൾ, നമ്മുടെ അഭിവന്ദ്യ നായകൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർകളെ, യൂത്ത് ലീഗിൻ്റെ അധ്യക്ഷൻ നമ്മുടെ പ്രിയ നേതാവ് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ അടക്കമുള്ള നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കൾ, സർവോപരി ഇന്നത്തെ ഈ ദിവസം ഇങ്ങനെ ഒരു സംഗമത്തിന് നിമിത്തമായി വർത്തിച്ച മുസ്ലിം യൂത്ത് ലീഗിൻ്റെ വൈറ്റ് ഗാർഡ് അംഗങ്ങളെ, പ്രിയപ്പെട്ട ഫിറോസ്, യൂത്ത് ലീഗിൻ്റെ വൈറ്റ് ഗാർഡിന് ആദരം എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ രണ്ടാശങ്കയുണ്ടായിരുന്നു. ഒന്ന്, ആദരം എന്ന വാക്കിന് ആഘോഷം എന്ന അടുത്തു നിൽക്കുന്ന ഒരർത്ഥമുണ്ട്. അങ്ങനെ ഒരു ആഘോഷമയമാകുമോ എന്ന ആശങ്ക. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ലക്ഷ്യത്തിനകത്ത് കരട് കുടുങ്ങുമോ എന്ന ഒരു സംശയവും എൻ്റെ സ്വാഭാവികമായി മനസ്സിൽ നിഴലിച്ചതാണ്. പക്ഷേ ആ രണ്ട് സംശയങ്ങളും ദൂരീകരിക്കപ്പെട്ട് ഇന്നത്തെ മനോഹരമായ കോഴിക്കോട്ടെ ഈ സായാഹ്നം ഇവിടെ നടക്കുന്നു. ഇതിവിടെ നടക്കുമ്പോൾ യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ രണ്ട് ഘട്ടങ്ങൾ ഞാൻ ഓർക്കുന്നു. ഒന്ന്, 2018 ഡിസംബർ മാസം തിരുവനന്തപുരത്തെ സെൻട്രൽ സ്റ്റേഡിയത്തിൽ കാസർകോട്ട് നിന്ന് പ്രയാണമാരംഭിച്ച് മുസ്ലിം യൂത്ത് ലീഗ് യുവജന രാഷ്ട്രീയ ചരിത്രത്തിൽ അതിശക്തമായി അടയാളപ്പെടുത്തിയ ഒരു സമര യാത്ര. കേന്ദ്ര കേരള ഭരണകൂടത്തോട് നിരന്തരമായി ചോദ്യങ്ങൾ ചോദിച്ച് ആ യാത്ര മുന്നോട്ട് പോയി. തിരുവനന്തപുരത്ത് അത് സമാപിക്കുമ്പോൾ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ 2018 ഡിസംബർ മാസത്തിലെ സമാപന വേദിയിൽ സെൻട്രൽ സ്റ്റേഡിയത്തിൽ പ്രബുദ്ധ കേരളത്തിൻ്റെ 3.5 കോടിയുടെ മലയാളി മനസ്സിനോട് പറഞ്ഞത്, പ്രതിപക്ഷ രാഷ്ട്രീയ യുവജന സംഘടനയായതുകൊണ്ട് ഒരു അനുഷ്ഠാന സമരം യാത്ര നടത്തി ഞങ്ങൾ പിരിഞ്ഞു പോവുകയല്ല. സാങ്കേതികമായി യാത്ര ഇവിടെ അവസാനിക്കുമ്പോൾ മറ്റൊരു യാത്രക്ക് ഞങ്ങൾ തയ്യാറെടുക്കുകയാണ്. ആ യാത്ര സെൻട്രൽ സ്റ്റേഡിയത്തിൽ അന്ന് എൻ്റെ മുന്നിൽ സംഗമിച്ച പ്രിയപ്പെട്ട വൈറ്റ് ഗാർഡ് അംഗങ്ങളിൽ പലരും സാക്ഷിയായതാണ്. ശുഭ്രവസ്ത്രധാരികളായ വൈറ്റ് ഗാർഡിൻ്റെ സല്യൂട്ട് സ്വീകരിച്ച് നമ്മൾ കേരളത്തോട് പറഞ്ഞത്, ഈ സംഘം മസിൽ പെരുപ്പിച്ച് അക്രമകാരികളായി സംഹാരത്തിൻ്റെ രാഷ്ട്രീയവുമായി തെരുവുകളിലുണ്ടാകാനുള്ളതല്ല ഈ സംഘം. അവർ മാലാഖമാലെ പോലെ ഈ മനുഷ്യ സമൂഹത്തിൻ്റെ സങ്കടങ്ങളിൽ ചേർത്തുപിടിച്ച് സന്താപങ്ങളിൽ കൂടെ നടന്ന് ഉണ്ടാകുമെന്ന് പ്രിയപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ്, പ്രിയപ്പെട്ട മുനവർ അലി തങ്ങൾ അന്ന് പ്രഖ്യാപിച്ചു സമർപ്പിച്ചു. ജനറൽ സെക്രട്ടറി അന്ന് ഫിറോസും അങ്ങനെ പറഞ്ഞു, മലയാളികളെ, കേരളത്തിനൊരു അടിയന്തര സാഹചര്യമുണ്ടായാൽ നിങ്ങൾ മിസ് കോൾ അടിച്ചാൽ ഈ സാർത്ഥവാഹക സംഘം, ഈ ചെറുപ്പം നിങ്ങളുടെ വീട്ടുമുറ്റത്തുണ്ടാകുമെന്ന് PK Firoz youth ലീഗിൻ്റെ സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ അവിടെ പ്രഖ്യാപിച്ചു. ഞാനതിൻ്റെ വിഷ്വൽ കണ്ടപ്പോൾ മുനവർ അലി ശിഹാബ് തങ്ങളുടെ അന്നത്തെ ഒരു വാക്ക് അദ്ദേഹം ഓർഗാനിക്കായി പറഞ്ഞതാണ്, ഈ യൗവനത്തെ ഞങ്ങൾ ഡൈവേർട്ട് ചെയ്ത് വിടുകയാണ് എന്നാണ് പറഞ്ഞത്. ഡൈവേർട്ടിംഗ് റിസോഴ്സസ്. ചെറുപ്പക്കാരെ, നിങ്ങളുടെ വിഭവങ്ങളെ നമ്മളൊന്ന് വഴിതിരിച്ചു വിടുകയാണ്. എന്താണ് വഴിതിരിച്ചു വിടുക? അതിൻ്റെ സ്വാഭാവികമായ ഒഴുക്കിന് നിങ്ങളെ വിടാൻ ഉത്തരവാദിത്ത ബോധമുള്ള ഒരു യുവജന പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിന് സാധിക്കില്ല. അതുകൊണ്ട് സംഹാരത്തിൻ്റെ വഴിയിൽ പോകാൻ സാധ്യതമുള്ള യൗവനത്തിൻ്റെ റിസോഴ്സിനെ ഡൈവേർട്ട് ചെയ്ത് വിടുന്നു. വാക്ക് വളരെ കൃത്യമാണ്. നിർമ്മാണത്തിൻ്റെ വഴിയിലേക്ക് ഡൈവേർട്ട് ചെയ്യുകയാണ്. തിരുവനന്തപുരത്തെ സെൻട്രൽ സ്റ്റേഡിയത്തിൽ നിന്ന് ഡൈവേർട്ട് ചെയ്ത വൈറ്റ് ഗാർഡിൻ്റെ റിസോഴ്സസ് എവിടെയാണ് എന്ന് ചോദിച്ചാൽ പാർട്ടി നേതാക്കൾ വന്നിറങ്ങുമ്പോൾ സല്യൂട്ടടിക്കാനുള്ള അലങ്കാരത്തിൻ്റെ സേനക്കപ്പുറം രാത്രിയുടെ അർദ്ധയാമത്തിൽ പെരുമഴ ഒലിച്ചു കൊണ്ടുപോയ ഒരു ജനതയെ മാറോട് ചേർത്ത് പിടിക്കാൻ അന്ന് ഡൈവേർട്ട് ചെയ്ത് വിട്ട യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ് ഉണ്ടായി എന്നതാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട വൈറ്റ് ഗാർഡ് അംഗങ്ങളോട് യൂത്ത് ലീഗിന്റെ 2018 ഓർമ്മിപ്പിക്കുമ്പോൾ മറ്റൊരു സമയത്തെയും ഓർമ്മിപ്പിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഇതൊരു ഡെലിബറേറ്റ് എഫേർട്ടാണ്, കോൺഷ്യസ്ലി എന്ന് ഞങ്ങൾ പറയും. ബോധപൂർവമായ ശ്രമമാണ്, അബദ്ധത്തിൽ സംഭവിച്ചതല്ലേ. Not accidentally happened, deliberately happened. എന്താണത്? 2018 ഡൈവേർട്ട് ചെയ്ത് വിട്ടു. 2024 ജൂലൈ മാസം എന്ന് പറഞ്ഞാൽ ഈ ദുരന്തത്തിന്റെ കൃത്യം ഒരു മാസം മുമ്പേ തൃശ്ശൂരിലെ അതിരപ്പള്ളിയിൽ യൂത്ത് ലീഗിന്റെ ക്യാമ്പ് നടന്നു. ഞങ്ങളൊക്കെ ആ ക്യാമ്പിൽ പങ്കെടുത്തു. വൈറ്റ് ഗാർഡ് എന്ന അജണ്ടയിട്ട് മാറി നിന്ന് യൂത്ത് ലീഗിന്റെ സംസ്ഥാന നേതൃത്വം ആലോചിച്ച ആലോചനക്ക് ഞാൻ സാക്ഷിയാണ്. ഒരു വെളിപാട് പോലെ യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡിനെ എങ്ങനെ ഉപയോഗിക്കണം എന്ന ആലോചനയിൽ പ്രധാന അജണ്ടയായി കയറി വന്നത് എൻ്റെ പ്രിയപ്പെട്ട യുവാക്കളെ, മുസ്ലിം യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ് പരിസ്ഥിതി ദിനത്തിൽ ചെടി നട്ടാ പോരാ, തെരുവ് ശുചീകരിച്ച പോരാ. യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡിനെ മനുഷ്യർ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവരുടെ സംസ്കാര ചടങ്ങുകൾക്ക് അവരെ തയ്യാറാക്കണം. മയ്യത്തു പരിപാലനം എന്ന അജണ്ടയിട്ട് ഇരിക്കുകയായിരുന്നു. ആ മയ്യത്ത് പരിപാലനത്തിന് പ്രത്യേകമായ പരിശീലനം കൊടുക്കാം എന്ന് 2024 തൃശ്ശൂരിലെ അതിരപ്പള്ളിയിൽ മുസ്ലിം യൂത്ത് ലീഗ് അജണ്ട വെച്ചാലോചിച്ചു. ഒരു യുവജന സംഘടന പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ആലോചിക്കേണ്ടുന്ന വിഷയങ്ങൾ തയ്യാറാക്കുമ്പോൾ ഭരണത്തെ എങ്ങനെ അട്ടിമറിക്കാം, അടുത്ത തെരഞ്ഞെടുപ്പിനെ എങ്ങനെ പിടിക്കാം എന്നൊക്കെ ആലോചനയാണ് ഇവിടുത്തെ പരമ്പരാഗത ശീലങ്ങളെങ്കിൽ, തൃശ്ശൂരിൽ അതിരപ്പള്ളിയിൽ യൂത്ത് ലീഗ് ആലോചിച്ചത് മരിച്ച മനുഷ്യരുടെ മൃതദേഹങ്ങൾ ഏറ്റെടുക്കാൻ വൈറ്റ് ഗാർഡിനെ പ്രാപ്തമാക്കുക എന്നതാണ്. ആലോചന സാർത്ഥകമായി. ആ ആലോചന ഒരു വെളിപാട് പോലെ അത് പുലർന്നു. വയനാട്ടിൽ നമ്മൾ ഇങ്ങനെ കണ്ടു, ഈ പച്ചക്കുപ്പായമിട്ട് ഇളം പച്ചയിട്ട് നിൽക്കുന്ന ഈ മനുഷ്യരെ മാലാഖമാരുടെ വേഷത്തിൽ അവരെ കണ്ടു. ഞാൻ ശ്രദ്ധിച്ച രണ്ടു കാര്യം, വൈറ്റ് ഗാർഡ് അംഗങ്ങൾ ഈ പ്രവർത്തനത്തിന് ഇറങ്ങി തിരിച്ചപ്പോ അവർ അപ്രീസിയേഷൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ്. അതിൻ്റെ ഒരു തെളിവ് ഇന്നിവിടെ പ്രദർശിപ്പിച്ച ഡോക്യുമെന്ററിയിലുണ്ട്. ആ ഡോക്യുമെന്ററിയുടെ പല ഭാഗത്തും അതിൻ്റെ വിഷ്വൽസ് വന്നത് മൊബൈലിലെ വിഷ്വൽസാണ്.
മൊബൈലിലെ വിഷ്വൽസ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രവർത്തനങ്ങളെ നാളത്തെ ഒരു ഡോക്യുമെന്റേഷന് വേണ്ടി, നാളത്തെ ഒരു അപ്രീസിയേഷന് വേണ്ടി, നാളത്തെ ഒരു മേനി പറച്ചിലിന് വേണ്ടി മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി ഒരു PR ടീമിനെ വിട്ടില്ല. അതുകൊണ്ട് ഈ ഡോക്യുമെന്ററി തയ്യാറാക്കിയ ഷാഫിയും സംഘത്തിനും സോഷ്യൽ മീഡിയയിലെ വാട്സാപ്പുകളിൽ പറന്നു നടന്ന അത്ര കണ്ട് ക്ലാരിറ്റി ഇല്ലാത്ത വിഷ്വലുകൾ എടുക്കേണ്ടി വന്നു. അപ്രീസിയേഷൻ പ്രതീക്ഷിക്കാതെ നിങ്ങളിങ്ങനെ നടന്നു. മറ്റൊരു കാര്യം, വൈറ്റ് ഗാർഡിന്റെ ഓരോ അംഗങ്ങളും അവർ സ്വയം തന്നെ നേതാക്കളായിരുന്നു എന്നുള്ളതാണ് വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ നിന്ന് നമ്മൾ കണ്ടത്. സ്നേഹമുള്ളവരെ, വൈറ്റ് ഗാർഡ് അംഗങ്ങളെ, അടക്കിപ്പിടിച്ച ഈ നിശബ്ദതയിൽ, വികാരസാന്ദ്രമായ ഈ സന്ദർഭത്തിൽ ഞാൻ ചോദിക്കട്ടെ, ഒറ്റ ചോദ്യം നിങ്ങളോട്: എന്തേ നിങ്ങൾ ലീഗായത്? വാപ്പ ലീഗായതുകൊണ്ട്, ഏട്ടൻ ലീഗായതുകൊണ്ട്, വീട്ടുകാർ ലീഗായതുകൊണ്ട്, പരിസരത്തെ രാഷ്ട്രീയ നിറം പച്ചയായതുകൊണ്ട്, അങ്ങനെ എത്രയെത്ര സബബുകളാണ് നമ്മളെ ഈ പാർട്ടിയോട് ചേർത്ത് അടുപ്പിച്ച് നിർത്തിയത്. എനിക്കുറപ്പുണ്ട്, ഈ കാരണങ്ങളാണ് മുസ്ലിം ലീഗിൻ്റെ പച്ചപ്പതാകയെ നിങ്ങളുടെ കർമ്മ വഴിയായി ഞാൻ എൻ്റെ യൗവനത്തിന് ആവിഷ്കരിക്കാൻ, എൻ്റെ വിദ്യാർത്ഥിത്വത്തെ ആവിഷ്കരിക്കാൻ ഞാൻ ഉപയോഗിക്കുന്നത് എന്ന് നിങ്ങൾ തീരുമാനിച്ചത് ഈ യാദൃശ്ചികതകളാണ്. സമൂഹ മാധ്യമങ്ങൾ, ഏഷ്യാനെറ്റിലെ മാധ്യമപ്രവർത്തകൻ പോലീസ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞു, വയനാട്ടിലെ ഉരുൾപൊട്ടലിലെ ഇന്ന സ്ഥലത്ത് അവിടെ മനുഷ്യരുടെ മൃതദേഹങ്ങളുണ്ട്. ആ ഉദ്യോഗസ്ഥൻ തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, നിങ്ങളോട് ആരാ പറഞ്ഞത്? മാധ്യമപ്രവർത്തകൻ പറഞ്ഞു, വൈറ്റ് ഗാർഡ് അംഗങ്ങൾ അത് പറയുന്നു. അവർ ഔദ്യോഗിക സംവിധാനമാണോ എന്ന ബ്യൂറോക്രസിയുടെ അഹങ്കാരത്തിന്റെ ശാഠ്യത്തിന്റെ ചോദ്യം അവിടെ പൊങ്ങി വന്നു. ആ മാധ്യമപ്രവർത്തകൻ തിരിച്ചു ചോദിച്ചു, മനുഷ്യരുടെ മൃതദേഹങ്ങളെ ചൂണ്ടിക്കാണിക്കാൻ ഏത് ഔദ്യോഗികതയുടെ സർട്ടിഫിക്കറ്റാ വേണ്ടത്? ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സിറാജിനെ കാണുകയാണ്. എൻ്റെ നാട്ടുകാരനാണ്, എൻ്റെ മണ്ഡലക്കാരനാണ്, തിരുനാവായക്കാരനാണ്. കേരളത്തിലെ വൈറ്റ് ഗാർഡിനെ സല്യൂട്ടടിക്കാൻ സിറാജ് കമാൻഡ് ചെയ്യുമ്പോൾ സിറാജ് വരുന്നത് കുബേര കുടുംബത്തിൻ്റെ പ്രൊഫഷണൽ സംവിധാനങ്ങളൊക്കെ പരിശീലനം കിട്ടിയ ഒരാളായിട്ടല്ല, ഫ്രം the earths, ഗ്രൗണ്ടിൽ നിന്നാണ് വരുന്നത്. ഏത് ഗ്രൗണ്ട്? തിരുനാവായ നിള. പുഴ പ്രക്ഷുബ്ധമായി ഒഴുകുമ്പോൾ ബലിതർപ്പണത്തിന് വേണ്ടി വരുന്ന മനുഷ്യരുടെ ജീവൻ അപഹരിച്ചു പോകുന്നത് പുഴയുടെ ഒരു ദിനചര്യയാണ്.
അച്ഛൻ്റെ ബലിതർപ്പണത്തിന്, അമ്മയുടെ ബലിതർപ്പണത്തിന് മക്കൾ എത്തുമ്പോൾ യാദൃശ്ചികതയിൽ അവരുടെ പ്രാണൻ പിടിച്ചു കൊണ്ടുപോകുമ്പോൾ ആ ഓളങ്ങളിലേക്ക് സ്വന്തം ജീവിതത്തെ പണയപ്പെടുത്തി ഇറങ്ങിപ്പോകുന്നവനാണ് പ്രിയപ്പെട്ട സിറാജ്. യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ് സല്യൂട്ടടിക്കാൻ സിറാജ് പറയുമ്പോ സിറാജ് ചുരുട്ടിയ മുഷ്ടിയോടെ നെറ്റിയിൽ സല്യൂട്ടിന്റെ കൈ വെക്കുമ്പോ തിരുനാവായിലെ നിളയുടെ ഓളം പരപ്പുകളിൽ നിന്ന് പ്രാണൻ പിടഞ്ഞിറങ്ങിപ്പോകുന്ന നിമിഷങ്ങളിൽ സിറാജിന്റെ അനുഭവങ്ങളുണ്ട്. കേഡറിസത്തിന്റെ ജാടയുള്ള പാർട്ടിക്കാരെ, ഞങ്ങൾ തോൽക്കുകയാണ് ഒരു കാര്യത്തിൽ. ഞങ്ങൾക്ക് പകയില്ല, ഞങ്ങൾക്ക് വിദോഷമറിയില്ല, ഞങ്ങൾക്ക് പ്രതികാരത്തിന്റെ ഒരു ലാഞ്ചനയുമില്ല. പൊന്നാനിയിൽ 2.5, മലപ്പുറത്ത് 5.5. അപ്പൊ നമ്മൾ എന്തു വേണം? നമ്മൾ ഈ തെരുവുകളിൽ ആടിത്തിമർക്കണം. പ്രിയപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുണ്ട് ഇവിടെ. നമ്മൾ ഈ തങ്ങൾ കുടുംബത്തെ പറയുമ്പോൾ പ്രവാചക പരമ്പര എന്ന് പറയാറുണ്ട്. സഹാബ നമ്മുടെ മനസ്സിൽ വരട്ടെ, നമ്മുടെ മനസ്സിൽ വരട്ടെ. ഞാൻ മുണ്ടക്കൈയിലെ യൂത്ത് ലീഗിന്റെ പ്രവർത്തകരെ കണ്ടപ്പോ മേപ്പാടി ക്യാമ്പിലെ മരുന്ന് വിതരണം ചെയ്യുന്ന സ്ഥലത്തൂടെ ഞാൻ നടന്നു പോകുമ്പോ എന്നെ ഒരു ഒഫീഷ്യൽ പിടിച്ചു. എന്നോട് പറഞ്ഞു, ഇങ്ങോട്ട് വരാൻ പാടില്ല, തിരിച്ചു പോകണം. ഞാൻ ചോദിച്ചു, ഇവിടെ എന്താ നടക്കുന്നത്? ഇവിടെ കോൺഫിഡൻഷ്യലാണ്, ഇവിടെ വളരെ സുപ്രധാനമായൊരു റൂമാണ്. എന്താണ് ആ റൂമിനകത്ത്? അവിടെ മരുന്നുകൾ ക്ലാസിഫൈ ചെയ്യുകയാണ്. മരുന്നുകൾ വിതരണം ചെയ്യുന്ന ഏറ്റവും സൂക്ഷ്മമായ പണിയെടുക്കുന്ന സ്ഥലമെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ നോക്കിയപ്പോ പുഞ്ചിരി തൂകി. ഗവൺമെന്റിന്റെ ഒഫീഷ്യൽസ് മാത്രം കാവൽ നിൽക്കുന്ന വയനാട്ടിലെ മേപ്പാടിയിലെ മരുന്നുകളുടെ മുറിയിൽ നിന്ന് ഒരു പച്ചക്കുപ്പായക്കാരനായ വൈറ്റ് ഗാർഡ് കടന്നു വന്നു. ഞാൻ അവനോട് ചോദിച്ചു, നീ എങ്ങനെ ഇവിടെ എത്തി? ഞാൻ ബി ഫാമാണ്, ഞാൻ ഫാർമസി ഗ്രാജുവേറ്റ് ആണ്. വൈറ്റ് ഗാർഡിന്റെ പ്രവർത്തകരെ, ഇത് കേൾക്കുന്നവരെ, ഈ പച്ചക്കുപ്പായം അണിയേണ്ടത് ആരാണ്? ഫിസിയോതെറാപ്പിസ്റ്റുകൾ, ഫാർമസി ബിരുദക്കാർ, എമർജൻസി ഡിസാസ്റ്റർ മാനേജ്മെന്റ്. കത്തുവ മുതൽ ഡൽഹി കലാപം മുതൽ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ കലാപവേളകളിൽ പോയിട്ടുണ്ട്. പ്രിയപ്പെട്ട ഈ നേതാക്കളുടെ അഭ്യർത്ഥന പ്രകാരം ഡിസാസ്റ്റർ മാനേജ്മെന്റിൽ നമുക്ക് പോളിസിയില്ല. കലാപം ഒന്നാമത്തെ ആഘാതമാണെങ്കിൽ കലാപാനന്തരം നടക്കുന്ന സങ്കീർണതകൾ കടുപ്പത്തിലുള്ള ആഘാതമാണ്. പക്ഷേ വയനാട്ടിൽ മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിന്റെ അത്രമേൽ ആർജവമുള്ള ഈ മണ്ണിൽ നമ്മൾ പറഞ്ഞു, ഈ പെയ്തൊഴിഞ്ഞ പേമാരി ഇത് ദൈവത്തിന്റെ നിമിത്തമാണ്. ശപിക്കുന്നില്ല നമ്മൾ, നമുക്ക് സങ്കടമുണ്ട്. പക്ഷേ ഈ പേമാരി തീർത്ത അരാജകത്വത്തെ, അരക്ഷിതത്വത്തെ പോലീസിന്റെ വാഹനങ്ങൾക്കും പട്ടാളത്തിന്റെ ചൂളം വിളികൾക്കും കാത്തുനിൽക്കാതെ ഇവിടെ സ്വയം സമർപ്പിക്കാൻ ഞങ്ങളുടെ കയ്യിൽ സന്നാഹമുണ്ട് എന്ന് വിളിച്ചു പറയാൻ എൻ്റെ പ്രിയപ്പെട്ട വൈറ്റ് ഗാർഡിന്റെ പ്രവർത്തകരെ, നിങ്ങൾ നിമിത്തമായി, നിങ്ങളതിന് കാരണമായി, നിങ്ങളതിന് സബബായി. ഞാൻ ആ ചോദ്യം വീണ്ടും ചോദിക്കുകയാണ്, നിങ്ങളെങ്ങനെ ലീഗായി? രണ്ടാം ലോക മഹായുദ്ധത്തിലാണ് ബെയ്ലി പാലം കണ്ടെടുക്കുന്നത്. ബെയ്ലി പാലം കണ്ടെടുത്തത് വയനാട്ടിൽ ഗുണമായി. കാരണം ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈയിലേക്കുള്ള പാലം പൊട്ടിയതാണ് ഈ ആഘാതത്തിന്റെ ആഴം വർദ്ധിച്ചത്. അതുകൊണ്ടാണ് മരണത്തിന്റെ കണക്കുകൾ തിട്ടം കിട്ടാതെ പോയത്. പട്ടാളമിറങ്ങി ബെയ്ലി പാലമുണ്ടാക്കി. പക്ഷേ പൊതുസമൂഹമേ, ഞങ്ങളൊരു കാര്യം പറയട്ടെ, ശാസ്ത്രത്തിന്റെ സാങ്കേതിക വിദ്യ കൊണ്ട് നിങ്ങൾക്ക് പാലമുണ്ടാക്കാം, പക്ഷേ മുണ്ടക്കൈയിൽ ആഴ്ന്നുപോയ മനുഷ്യരെ ചേർത്ത് നിർത്താൻ ഉദ്യോഗസ്ഥന്മാരുടെ പ്രവർത്തനം ബൈ ടെക്നിക്കലാണ്, ഉദ്യോഗസ്ഥന്മാരുടെ പ്രവർത്തനം ബൈ ബ്രെയിനാണ്. ബുദ്ധി കൊണ്ടും സാങ്കേതികത കൊണ്ടും അവർ പ്രവർത്തിക്കുന്നു. പട്ടാളം നിർമ്മിച്ചു പോയ ബെയ്ലി പാലത്തിലൂടെ മനുഷ്യരുടെ തലയോട്ടിലുകൾ ചേർത്ത് പിടിച്ച്, കൈകൾ ചേർത്ത് പിടിച്ച്, മയ്യത്തുകൾ ചേർത്ത് പിടിച്ച് നടന്നു പോകാൻ മാലാഖമാരെ പോലെ ഉണ്ടായത് ഗവൺമെന്റിന്റെ ഔദ്യോഗിക സംവിധാനമല്ല, മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന്റെ ഈ യൗവനത്തിന്റെ മാലാഖമാരായിരുന്നു എന്ന അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് യൂത്ത് ലീഗിന്റെ പ്രവർത്തകരോട് വീണ്ടും ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളെങ്ങനെ ലീഗായി? ആ നിമിഷം ഇവിടെ സാർത്ഥകമാവുകയാണ്. ആ തീരുമാനം തെറ്റിയിട്ടില്ല, ആ തീരുമാനം പഴച്ചിട്ടില്ല, നിങ്ങളുടെ ജീവിതം വ്യർത്ഥമാകുന്നില്ല. The road is long like an ancient poet's night. പൗരാണിക കവിയുടെ പാതിരാവ് പോലെ ഈ വഴിത്താര ദൈർഘ്യമേറിയതാണ്. നടന്നു പോവുക. പ്ലെയിൻസ് ആൻഡ് ഹിൽസ്, നിങ്ങൾക്ക് സമതലങ്ങളെ കാണാം, നിങ്ങൾക്ക് മേടുകളെ കാണാം. റിവേഴ്സ് ആൻഡ് വാലിസ്, നിങ്ങൾക്ക് പുഴകളെ കാണാം, താഴ്വാരങ്ങളെ കാണാം. Walk according to your dreams measure. നിങ്ങൾ നിങ്ങളുടെ സ്വപ്നത്തിന്റെ കൈപിടിച്ച് നടന്നു പോകണേ എൻ്റെ പ്രിയപ്പെട്ട യൂത്ത് ലീഗുകാരെ. അങ്ങനെ നിങ്ങൾ നടന്നു പോകുമ്പോ എയ്തർ എ ലില്ലി ഫോളോസ്, നിങ്ങളെ പിന്തുടരുന്നത് മനോഹരമായ ഒരു പുഷ്പത്തിന്റെ ദളമായിരിക്കാം. Otherwise a gallows follows you, നിങ്ങളെ പിന്തുടരുന്നത് ഒരു കഴുമരമായിരിക്കാം. ഈ പൂവിനും ഈ കഴുമരത്തിനുമിടയിലാണ് നിങ്ങളുടെ യാത്ര. യൂത്ത് ലീഗിന്റെ ഭക്ഷണപ്പന്തൽ കേരളത്തിന്റെ വാർത്തകളിൽ നിറഞ്ഞപ്പോൾ ഉത്തർപ്രദേശിലെ ഹോട്ടലുകൾ കേരളത്തിന്റെ വാർത്തകളിൽ നിറഞ്ഞിരുന്നു. അവിടെ ഹോട്ടലുകളുടെ മുന്നിൽ ഹിന്ദുവാണോ മുസ്ലിമാണോ എന്ന് എഴുതി വെക്കണം. ഹോട്ടലിൽ വെജിറ്റേറിയൻ നോൺ വെജിറ്റേറിയൻ എഴുതി വെക്കാറുണ്ട്. പക്ഷേ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം പറഞ്ഞു, നിങ്ങളുടെ ഹോട്ടലുകളുടെ മുമ്പിൽ ഹിന്ദുവാണോ മുസ്ലിമാണോ എഴുതി വെക്കണം എന്ന് പറഞ്ഞ അതേ നേരത്ത് ഹിന്ദുവായാലും മുസ്ലിമായാലും പ്രശ്നമില്ല, ഞങ്ങളുടെ ഈ പന്തിയിൽ വന്ന് നിങ്ങൾ ഭക്ഷണം കഴിച്ചേക്കുക.
എന്ന് പറഞ്ഞ ഒരു രാഷ്ട്രീയമുണ്ട്. അതുകൊണ്ട് ആ രാഷ്ട്രീയം ആരോപിക്കുന്നവരെ ഞങ്ങൾ ഞങ്ങളുടെ സഞ്ചാരത്തെക്കുറിച്ച് ബോധ്യമുണ്ട്, ആ ബോധ്യത്തിലാണ് നടന്നു പോകുന്നത് എന്ന് മാത്രം ഓർമ്മിപ്പിച്ച് ഈ ആദരം നിങ്ങളെ കൂടുതൽ ശിരസ് നമിക്കാൻ കാരണമാകണം. ഈ ആദരം നിങ്ങളെ കൂടുതൽ റെസ്പോൺസിബിൾ ആക്കണം. ഈ ആദരം നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച്, നിങ്ങളുടെ കാലത്തെക്കുറിച്ച് ജാഗ്രവത്താകാൻ ഈ ആദരം കാരണമാകട്ടെ. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ജീവിതത്തിലൊക്കെ എത്ര മുഹൂർത്തങ്ങൾ, പക്ഷേ എത്ര ഉദ്ഘാടനങ്ങൾ. നിങ്ങൾ ചെയ്യുന്ന ആ പരിപാടിയിൽ ഭക്ഷണത്തിൻ്റെ സംഭാവന തരാൻ ഞാനുണ്ട് എന്ന് പാണക്കാട്ടെ ഒരു നേതൃത്വം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റൊന്നും പറയാനില്ല. അസ്സലാമു അലൈക്കും.
Thank you.